Hi hi hi, hello hello, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗായ്സ്, ഇന്ന് നമ്മുടെ സയാന്റെയും സിയാന്റെയും പിറന്നാളാണ് ഗായ്സ്. അപ്പൊ ആരാണ് സയാനും സിയാനും? അത് ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ മേമേൻ്റെ മക്കളാണ് സയാനും സിയാനും. 2 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ പിറന്നാളാണ് ഇന്ന്. അപ്പോൾ ഇന്ന് ചെറുതായിട്ട് ഞങ്ങളൊന്ന് ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ബർത്ത്ഡേ ബ്ലോഗാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഡെക്കറേഷൻസ് വർക്ക്സ് ഒക്കെ എവിടെ എത്രയായി നോക്കാം. ഞാൻ ഇവിടെ ലെനിയാക്കി ചെണ്ടേൻ്റെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു, അപ്പോൾ പോയി വന്നതാണ്. അപ്പം എന്തൊക്കെ ആയി നോക്കാം. കുട്ടികൾ ഉറങ്ങുന്നു. ഏ ഗൈസ്, അപ്പോൾ അവിടെ ഡെക്കറേഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെറുതായിട്ടൊന്ന് വൈകിപ്പോയി. യെസ്, കുട്ടികൾ ഉറങ്ങാം, കുട്ടികൾ ഉറങ്ങാനുള്ളത്. അപ്പൊ നമുക്ക് ഡെക്കറേഷൻസ് ഒക്കെ ഫുള്ളാക്കിയിട്ട് പോലെ വിളിച്ചിട്ട് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം. എപ്പോഴാണ് കേക്ക് കട്ട് ചെയ്യണവൻ? ഉച്ചയ്ക്ക് എപ്പോ? 3, 3:30 ആകുമ്പോഴാണ് കേക്ക് കട്ട് ചെയ്യണത്. ആണോ? ഡെക്കറേഷൻ വർക്കിന്റെ ഒക്കെ മെയിൻ ആരാ? മെയിൻ അച്ഛൻ തന്നെയാണ്. എല്ലാവരും മെയിനാണ്. മതി. അപ്പൊ എല്ലാരും കൂടി ചേർന്നാണ് ചെയ്യുന്നത്. കുട്ടികൾ ഉറങ്ങാണ്, അതുകൊണ്ടാണ് വലിയ ശബ്ദം ഉണ്ടാക്കി ഞങ്ങൾ വർത്താനം പറയാത്തതൊക്കെ. അപ്പൊ ഗൈസ്, ഇതാണ് ഇത്. വലിയ ഗിഫ്റ്റ് കൊടുക്കുക, കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി, സർപ്രൈസ് ചെയ്യാൻ വേണ്ടി ഒരുക്കിയ ഗിഫ്റ്റാണ്. അപ്പൊ ഇതിന്റെ അകത്ത് എന്താണെന്നുള്ളത് ഇപ്പൊ പറയണില്ല അല്ലേ?
ആ, അത് മക്കൾക്ക് കൊടുക്കുമ്പോ ഞങ്ങൾ പരിപാടി നമ്മള്
കൊടുക്കുമ്പോ അയാള് കാണിച്ചു തരും. അതാണ്. അപ്പൊ അതാണ് നമ്മ happy birthday Sayan and Siyan ഇതാ വരുന്നേ. അപ്പൊ അപ്പൊ മക്കളെ വകയുള്ള ഒരു ഗിഫ്റ്റാണിത്. അപ്പൊ എല്ലാരും കൂടി ഒന്ന് ഉസാറാക്കും.
ഞങ്ങൾക്ക് കഴിയുന്ന മാർക്ക് ഞങ്ങൾ ചെയ്തിട്ട്. അപ്പൊ മക്കളെ ബർത്ത്ഡേക്ക് എല്ലാരും കൂടെ ഉണ്ടാവണം.
അതെ അതെ, യെസ്
ഓക്കെ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഗൈസ്. അപ്പോ ഇവിടെ ചെറുതായിട്ട് ഇടിയും മഴ ഇല്ല, മഴ ഇടിമുറലൊക്കെ ഉണ്ട്. മഴ പെയ്യാനുള്ളൊരു ഒരുക്കത്തിനാണ്. അപ്പൊ നമുക്ക് ഡെക്കറേഷൻസ് ഒക്കെ എത്രയെന്നൊക്കെ നോക്കാം. അപ്പൊ മക്കൾ ഉറങ്ങുകയാണ് ഗൈസ്. അപ്പോ ഹാപ്പി ബർത്ത് വരെ ആയിട്ടുണ്ട്. നീ ഡേയും കൂടി വെക്കാനുണ്ട്. ഞാൻ ഫുള്ളാണോ?
അവയ്ക്ക് 30-ൽ 6.5 മാർക്ക്.
ഓക്കെ,
പരീക്ഷയില് 30-ൽ 6.5. ശ്രീമോൾക്ക് 9.
പരീക്ഷ പേപ്പറൊക്കെ കിട്ടീന്. അപ്പൊ അതിന്റെ കാര്യങ്ങളാണ്. ഫിസിക്സ് അല്ലേ? അപ്പൊ നമ്മള് അച്ഛൻ അങ്ങാടിയിൽ കാത്തുക്കുണ്ട്. അപ്പൊ അച്ഛനെ കൂട്ടാൻ വേണ്ടി പോവാണ്. പോയി വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ. അപ്പൊ ഗൈസ്, ഞങ്ങളിപ്പോ എവിടേക്കാ പോണ്? നമ്മൾ എടവണ്ണപ്പാറ പോവാണ്. കുറച്ച് സാധനങ്ങൾ വാങ്ങാനും കേക്ക് എടുക്കാനല്ലേ, കേക്ക് ഓർഡർ ചെയ്ത കേക്ക് എടുക്കാനും. പിന്നെ അതാ സൈക്കിൾ. ഇതെന്താ കേടൻ കേടൻ കേടാ, എന്തോ ചെറിയ പ്രശ്നമുണ്ട്. അപ്പൊ അതൊന്ന് മാറ്റിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. അപ്പോൾ വണ്ടി മാറ്റിയെടുക്കാൻ വേണ്ടി വന്നതാണ്, വേറെ വണ്ടി എടുക്കാൻ വേണ്ടി വന്നതാണ്. ആ വണ്ടിക്ക് ചെറിയൊരു തകരാറുള്ളതിനോട് ഞങ്ങൾ വേറെ വണ്ടി മാറ്റിയെടുക്കാൻ നോക്കുകയാണ്.
ഇതിങ്ങനെ
അങ്ങനെ ഞങ്ങളിപ്പോ എവിടെ നിന്നാണ് വരുന്നത് പറയൂ. പാറയിൽ നിന്നും പുതിയ സൈക്കിളൊക്കെ വാങ്ങി.
നമ്മൾ എവിടുന്നാണ് വരുന്നത്?
ഞങ്ങൾ പാറയിൽ നിന്ന് പുതിയ സൈക്കിളൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. മഴ നല്ല അത്യാവശ്യം നല്ല മഴ, ഇവിടെയൊക്കെ നല്ല മഴ ചെയ്താണ്.
എല്ലാരും പറയൂ, എല്ലാരും പറയൂ.
അപ്പൊ പാറയിൽ നല്ല മഴ തന്നെ. പറയുന്നിട്ട് അങ്ങനെ. അപ്പോ നമുക്കിനി കേക്ക് കട്ട് ചെയ്യുമ്പോ കാണാം. ഓക്കെ, ഒന്ന് പൊത്തിയ, ഒന്ന് പൊത്തിയ. അപ്പൊ ഗായ്സ്, അങ്ങനെ നമ്മളെ കേക്ക് ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഡെക്കറേഷൻസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് കടക്കാം. അപ്പൊ മക്കളിതാ, മക്കളിതാ. കണ്ണാ കണ്ണാ കണ്ണോട് കണ്ണോടോക്ക്. ഏതാ ഒരാളിതാ അവിടെ, മറ്റാളവിടെ, ശിവടെ.
അവിടെ അവിടെ അവിടെ.
ഏ ശിവ, ഏതാ രണ്ടാമത്തെ ആളിതാ ശിവ അവിടെ. ശിവ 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 ശിവ.
അതൊക്കെ അവിടെ കച്ചറ.
ആ കച്ചറ കച്ചറ. എന്താ മോണെ. ഏ കണ്ണാ ശിവ. ഏ ഏ ഏ ഹായ്. ഹാ പറഞ്ഞോളി. കട്ട് അല്ല ഊതണ്ട. ആ മുറിച്ചോ മുറിച്ചോ. Happy birthday to you, happy birthday to you. ഒന്നുള്ളൂ മറ്റേടെ. ഇല്ല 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 ഇല്ല, പൊട്ടിയില്ല പൊട്ടിയില്ല പൊട്ടിയില്ല. ഇല്ല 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 ഇല്ല, പൊട്ടിച്ചില്ല പൊട്ടിച്ചില്ല. അമ്മേ സ്പൈഡർമാൻ സ്പൈഡർമാടെ. അമ്മ അത് തണ്ണാക്കി കുത്തിയിരുന്ന. ആയിക്കോട്ടാ. Happy happy. അത് കെടൂല ഊതിയാളി. അത് കെടൂല കെടൂല. അത് പിന്നെയും കത്ത്. ഏ ഇതൊക്കെ പൊട്ടിച്ചവര് നന്നാക്കേണ്ടതാണ്. ഇല്ല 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 അമ്മേ, ഇല്ല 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 പോട്ടെ.
ലൈറ്റർ അമ്മ കത്തിക്കാൻ, വിളക്കെത്തിക്കാം.
ഇതെങ്ങനെ തിരിക്കാ സീ? ഇതെങ്ങനെ തിരിക്കുക?
അത് കെടൂല. അത് ഊതിക്കൊണ്ട് തന്നെ പിന്നെയും കത്തിക്കൊണ്ട് പോകും. അത്
ഹായ്.
കണ്ണാ, എന്താണ് എന്താണ്? ഇല്ലല്ല. ഏ, അപ്പൊ മക്കളെ വക ഒരു ഗിഫ്റ്റ്. ഏ, അപ്പൊ അടുത്ത ഗിഫ്റ്റ് സമ്മാനം വിതരണം. ഏ ഏ, അടുത്ത അടുത്ത അടുത്ത. യെസ്, അടുത്തതായി മനത്താട്ടന്റെ വക. Sorry sorry.
പൊളിക്കണം.
മോനെ സൈക്കിൾ. അടുത്തതായി മോൾട്ടേച്ചി, അച്ഛമ്മായി, അച്ഛമ്മ എല്ലാരും വക അടിപൊളി രണ്ട് സൈക്കിളാണ്. ഏ ഏ കണ്ണ സൈക്കിൾ മോനെ, ശിവ സൈക്കിള്. പടച്ചോനെ. അത്
പൊന്നമ്മക്കുണ്ട്.
അതൊക്കെ കുഞ്ഞു
ഏ.
ഇനി മറ്റേ കൊടുക്കാത്ത അവിടെ.
നിക്ക് നിക്ക്.
പൊളിക്ക് പൊളിക്ക്.
എല്ലാരും യദുവിന്റെ ഗിഫ്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ്.
കഴിഞ്ഞില്ലാട്ടാ. നോക്കട്ടെ.
യദു ആകാംക്ഷയോടെ കാത്തിരിക്കാണ് യദുവിന്റെ വീഡിയോ കാണാൻ, ഗിഫ്റ്റ് കാണാനായിട്ട്.
ഞാനൊന്നും കിട്ടിയില്ല, നോക്കട്ടെ.
പിന്നെ കൊച്ചൊക്കെ തന്നെ പരിപാടി ഇങ്ങനെ നുള്ളി പെറുക്കി പറയും. പിന്നെ കുട്ടിക്ക് ദേഷ്യം വരും.
ഏ ഏ. അടി അടി അടി. ഏ, അങ്ങനെ നമ്മളെ കട്ടിങ് കഴിഞ്ഞിട്ട് കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും വിതരണമാണ്.
ഇത് രണ്ടും വേണം.
അപ്പൊ ഗായ്സ്, അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ പരിപാടികൾ അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലും കൂടി നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഗിഫ്റ്റ് കൊടുത്തിന് ഗൈസ്.
ആ ഓക്കെ, അപ്പൊ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ.